രാജകീയമായ വരവേൽപ്പോടെ മോദിയെ സ്വീകരിക്കാൻ തൃശൂർ ഒരുങ്ങുമ്പോൾ അണിയറയിൽ ബി ജെ പി ഒരുക്കിയ തന്ത്രങ്ങൾ അരങ്ങിൽ തെളിഞ്ഞു കാണാം എന്നുള്ളതാണ്. ബി ജെ പി കേരളത്തിൽ ലക്ഷ്യമിടുന്ന സീറ്റായ തൃശൂരിൽ മോദിയെ തന്നെ ഇറക്കുന്നത് ആ സീറ്റ് ഇത്തവണ താമരക്കുമ്പിളിൽ നിന്ന് പോവരുത് എന്ന ഉറച്ച ബോധ്യത്തോടു കൂടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി തന്നെയാണ് ഇവിടെ മത്സരിച്ചിരുന്നത്. ഇവിടെ രണ്ടായിരത്തി പതിനാലിലെ വോട്ടിനേക്കാൾ മൂന്നിരട്ടി വോട്ട് നേടിക്കൊണ്ട് സിനിമാ നടൻ എന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ നേതാവായി മാറുന്ന ഒരു കാഴ്ച അവിടെ കാണാൻ സാധിച്ചതോടെ മോദിക്കും കൂട്ടർക്കും ആവേശമായി. എന്നാ പിന്നെ ഇനി ഈ സീറ്റ് ബി ജെ പിക്ക് എന്നവർ ഉള്ളിൽ മോഹം കൊണ്ട് ഇരിക്കുകയും ചെയ്തു. ഇതോടെയാണ് കാര്യങ്ങളെല്ലാം ബി ജെ പി കണക്ക് കൂട്ടി തുടങ്ങിയത്. അതായത് പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം വർധനവോടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടായിരുന്നു മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ടുകൾ നേടിയ ടി എൻ പ്രതാപനാണ് കോൺഗ്രസിൽ അവിടെ വിജയിച്ചു കയറിയത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച സി പി ഐയിലെ രാജാജി മാത്യു തോമസ് ആണ് രണ്ടാമതെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ സുരേഷ് ഗോപിക്ക് സീറ്റ് ഉറപ്പിച്ചു നൽകി. തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന ചില സർവേകളിൽ തൃശൂർ ബി ജെ പി വിജയിക്കുമെന്ന് പ്രവചിക്കുകയൊക്കെ ചെയ്തു. ശക്തമായ മത്സരം മണ്ഡലത്തിൽ നടന്നെങ്കിലും കുറഞ്ഞ വോട്ടുകൾക്ക് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നുള്ളതാണ്. നാല് ലക്ഷത്തി നാനൂറ്റി അൻപത്തിയേഴ് വോട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. സി പി ഐയിലെ ബാലചന്ദ്രൻ നാല് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ നേടി വിജയിച്ചപ്പോൾ നാല് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടുകളുമായി പത്മജ വേണുഗോപാൽ രണ്ടാമതും എത്തുകയായിരുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യത്തൊക്കെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ബി ജെ പിക്ക് അറിയാമെങ്കിലും കേരളത്തിൽ തങ്ങളുടെ ഹിന്ദി ഭൂമിയിലെ കളികളൊന്നും നടക്കില്ല എന്നുള്ളതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപനത്തിനെത്തും മുൻപ് മോദി കേരളത്തിൽ കാലുകുത്തുന്നത്. എന്നാൽ ഇവിടെ ബി ജെ പിക്കാർ സ്വയം അവരുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചുകൊണ്ട് ചുവരെഴുത്തുകൾ വരെ തുടങ്ങിയിരിക്കുകയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട്. കേരളത്തിലാണ് കോൺഗ്രസിന് കൂടുതൽ വേരോട്ടമുള്ളത്. സീറ്റുകൾ ഇരുപത് ഉള്ളൂ എങ്കിൽ പോലും ഇവിടെയാണ് തിരുവനന്തപുരം, തൃശൂർ, പത്തനംതിട്ടയൊക്കെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. നരേന്ദ്രമോദിയുടെ വരവ് ഒരു തരത്തിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കൽ കൂടിയായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ തന്നെ തൃശൂർ സുരേഷ് ഗോപിക്ക് സജീവമാണ്. യു ഡി എഫിൽ നിന്നും ഇത്തവണ ടി എൻ പ്രതാപൻ വീണ്ടും മത്സരത്തിന് ഇറങ്ങുമ്പോൾ മുൻ മന്ത്രിയും ജനകീയ മുഖവുമായ വി എസ് സുനിൽകുമാർ ആയിരിക്കും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നാണ് അറിയാൻ സാധിക്കുന്നത്.